ഈ ചെടി കണ്ടില്ലേ, ഇതൊരു ചീരയാണ്. നല്ല മനോഹരമായൊരു വയലറ്റ് പൂ, കുഞ്ഞു പൂവൊക്കെ പിടിച്ച് നിറയെ പിടിച്ച് ഇങ്ങനെ നിൽക്കുന്ന. ഞാൻ പറമ്പിലോട്ട് ചെല്ലുമ്പോഴൊക്കെ ഇത് കാട് പോലെ കിടക്കുന്നുണ്ട്. ഞാൻ കാല് കൊണ്ടൊന്ന് തട്ടും. ചെവിട് നോക്കി തട്ടിക്കൊടുക്കുമ്പോൾ അത് അടന്നങ്ങ് പോകും. കാട് മാറാൻ ചെയ്യുന്നതാണ്. ഒരു പ്രാവശ്യം തട്ടി എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞ്, രണ്ടാമത്തെ ദിവസവും തട്ടി എൻ്റെ ഉള്ളൊന്ന് വീണ്ടും പിടഞ്ഞ്. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഇത് ഞാൻ വിത്തിട്ടില്ല, വെള്ളമൊഴിച്ചില്ല, വളമിട്ടില്ല. ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച് തരുന്ന സാധനങ്ങളാണ് നമുക്ക് കഴിക്കാനായിട്ട്. ഈ കാട് മാറാൻ ഇത് ആഴ്ചയിലൊരിക്കൽ ഞാൻ തോരൻ വെച്ചാൽ മതി. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല, വർണ്ണിച്ച് കേൾപ്പിക്കാൻ ഞാൻ ആളല്ല. അത്രയ്ക്ക് ഗുണമുള്ള ഒരു സാധനമാണ്. ഇതിൻ്റെ പൂ നമ്മൾ എടുക്കത്തില്ല, പൂ മാറ്റിക്കളയും, അടർത്ത് കളഞ്ഞ് ഇതിൻ്റെ തല ഏത് ചീരയായാലും നമുക്കറിയാം, നമ്മൾ തലപ്പ് നോക്കിയാണ് നുള്ളുന്നത്. പകുതിക്ക് മുകളിലോട്ട്, തണ്ടിൻ്റെ പകുതിക്ക് മുകളിലോട്ട് വെച്ചായിരിക്കും എല്ലാ ചീരയും. നമ്മളങ്ങനെയാണ്, നിങ്ങളിനി എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ നമ്മൾ എടുക്കുന്നത്. ഒരു ചീരയുടെയും പൂവെടുക്കാറില്ല. അങ്ങനെ ഇതിൻ്റെ പൂവ് ഞാൻ നുള്ളിക്കളഞ്ഞ് ഇതിനി നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വിശേഷപ്പെട്ട ഈ തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുക് വറുത്തെടുക്കാം. ഇപ്പോൾ ഈ ചീരയെന്ന് പറഞ്ഞാൽ ഇതിനെ കുളമ്പി ചീര എന്നാണ് ഇവിടെ പറയുന്നത്. സിംഗപ്പൂർ ചീര വേറെയാണ്. അപ്പോൾ ഇതിനകത്ത് കടുവിടെയാണ്, കടുവിട്ടിട്ട്. അപ്പോൾ കുളമ്പി ചീര എന്നാണ് ഞങ്ങളിവിടെയൊക്കെ അറിയപ്പെടുന്നത് പണ്ട് മുതലേ. പിന്നെ ഇതിന് സാമ്പാർ ചീരയെന്നും അതിൻ്റെ മൈസൂർ ചീരയെന്നൊക്കെ ഇതിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കടുക് വറുത്തിട്ട് ഈ ചീര അതിലേക്കിടാം. ഈ ചീര എന്ന് പറഞ്ഞാൽ എത്രത്തോളം ചെറുതായിട്ട് പൊടിയായിട്ട് അരിയാവോ അത്രത്തോളം പൊടിയായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്, അരിയാൻ ശ്രമിച്ചിട്ടുണ്ട്, അരിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഏത് ചീരയായാലും ഏത് ഇലച്ചെടിയായാലും നമ്മൾ എത്രത്തോളം പൊടിയായിട്ട് അരിയുന്ന അത്രത്തോളം ടേസ്റ്റ് തന്നെ കൂടും. ഒരു മൾട്ടി വിറ്റാമിൻ എന്ന് തന്നെ അറിയപ്പെടുന്ന ഈ ചീര എല്ലാ പറമ്പുകളിലും എല്ലാവർക്കും ഇഷ്ടം പോലെ കാണും. ആരും ഇത് തട്ടിക്കളയരുത്. ഞാൻ തട്ടിക്കളഞ്ഞാണ്. വല്ലപ്പോഴും ആഴ്ചയിലൊരിക്കലെങ്കിലും ഇത് തോരൻ വെച്ച് കഴിക്കണം. ഇതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ചക്കക്കുരു, പയറ്, കടല, അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഇടുന്നത് ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനും ഇത് മടുപ്പ് തോന്നാതിരിക്കാനും സഹായിക്കും. ഞാനിപ്പം ഇവിടെ കടല ഇരിപ്പുണ്ട് വേവിച്ച, ഇപ്പം ഇതിനകത്തിപ്പോൾ ഒന്നും ഇട്ട് കാണിക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് ഇത് നല്ലതുപോലെ വാടി വരണം. ഇതിന് വേവ് ഇച്ചിരി ഉള്ള ചീരയാണ്. നമ്മൾ ഇതുപോലെ അടച്ച് വെച്ച് നല്ലതുപോലെ വാടി വരണം.
ഇവിടെ നമ്മളെ ചീര ഇവിടെ ആവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പിടണം. അര സ്പൂൺ ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. കൂടുന്നൊരു സംശയം. ഇതിലേക്ക് അരമുറി തേങ്ങയും മഞ്ഞളും ജീരകവും അത് മതി. മഞ്ഞളും ജീരകവും കൂടെ അരച്ച് വെച്ചിരിക്കുകയാണ്. ഈ തോരന് അത് മതി. വെളുത്തുള്ളിയൊന്നും വേണമെന്നില്ല, ഇത് വായു കയറുന്ന സാധനമൊന്നുമല്ല. പിന്നെ ചക്കക്കുരു ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അരപ്പിൽ വെളുത്തുള്ളി ചേർക്കണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാനിവിടെ ഇപ്പം ഇത് ഈ തോരൻ മാത്രം ഈ ഇല ചീരയുടെ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇടുന്നില്ല. ഇതിനകത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ നമുക്ക് ചേർക്കണമെങ്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചീര കഴിക്കുന്നുണ്ടുള്ളൊരു മടുപ്പ് വരത്തില്ല. ചക്കക്കുരു ആണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ആ പുല്ല് ഏതിൻ്റെ കൂടെ ഇട്ടാലും ഭയങ്കര ടേസ്റ്റാണ്. എല്ലാത്തിൻ്റെ കൂടെയും ചേരും. പാകമാണ്. ഒരുപാട് ഐറ്റംസിൻ്റെ കൂടെ ചേരുന്നൊരു സാധനമാണ് ചക്കക്കുരു. ഞാനിപ്പോൾ ഇവിടെ ഈ ചക്കക്കുരു ഇട്ട് വെക്കുന്നവർ വെക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ പക്ഷേ ഇന്നിടുന്നില്ല. ഇനിയിപ്പോൾ ആഴ്ചയോറ് ഉള്ളവർ ആഴ്ചയിലൊരിക്കൽ ഇതൊന്ന് തയ്യാറാക്കിയ പറമ്പിലോട്ട്. ഞാനിതൊക്കെ ഇവിടെ ഇട്ടിട്ട് എന്തിനാ ഞാൻ ആലോചിച്ച്, ഞാൻ മലക്കറിക്കടയിൽ പോയി തോരൻ വയ്ക്കാനും മെഴുക്ക് പുരട്ടാനും അവിയലിനും ഒക്കെ ഞാൻ സാധനം വാങ്ങുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തതോടുകൂടി അത് നിർത്തി. ഇനി ഇവിടെ ഇതുപോലെ ചക്കക്കുരുവും ചീരയും സിംഗപ്പുര ചീരയും നിൽപ്പുണ്ട്. അപ്പോഴേ എല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒരു ലൈക്ക് കൂടെ. ചീര ഇവിടെ തയ്യാറായിട്ടുണ്ട്. എടുത്ത് കഴിച്ചു നോക്കി, കുഴപ്പമില്ല, നല്ല സൂപ്പർ ഐറ്റം. നല്ല ആ ഒരു കൊഴുകൊഴുപ്പ് നമ്മൾ ഇതിനകത്ത് നമ്മൾ കഴിക്കുമ്പം നമുക്കറിയാൻ പറ്റും. അതിനു വേണ്ടിയാണ് നമ്മൾ ഈ വേറുള്ള സാധനങ്ങൾ ചേർക്കുന്നത്. പിന്നെ ഞാൻ ഇവിടെ തീ ഓഫാക്കി. സോറി, ചുമ വന്നു. Thank you.